കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂരത്തെ ഒരു പുതിയ അറിയിപ്പാണ്. അതായത് ഗുരുവായൂർ ദേവസ്വത്തിൽ സോപാനം വാച്ച്മാൻ, ലേഡി സെക്യൂരിറ്റി ഗാർഡ് എന്നീ തസ്തികകളിലേക്ക് നിയമനത്തിന് പരിഗണിക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികളിൽ നിന്നും വിജ്ഞാപനപ്രകാരം യോഗ്യരായവർക്കുള്ള കൂടിക്കാഴ്ച ദേവസ്വം ഓഫീസിൽ വെച്ച്, അതായത് ശ്രീപത്മം തെക്കേ നടയിൽ 28/5/2025 രാവിലെ 10 മണിക്ക് നടത്തുന്നതാണ്. അപ്പോൾ ഇൻ്റർവ്യൂ കാർഡ് കിട്ടിയ ആളുകളും, ഇപ്പോൾ ഇന്ന് 15-ാം തീയതി അല്ലേ, കിട്ടിയ ആളുകൾ, ഇനി അഥവാ കിട്ടാത്ത ആളുകൾ ദേവസ്വത്തിലേക്ക് വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ ദേവസ്വത്തിൽ വന്ന് ചോദിക്കുക പേരുണ്ടോ എന്നുള്ളത്. അത് പ്രകാരം അന്നേ ദിവസം എത്തുക, ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. എല്ലാവർക്കും വിജയപ്രതീക്ഷ ഉണ്ടാവട്ടെ. ഇനി ആരാണോ ആ ഗുരുവായൂരപ്പൻ്റെ സോപാനം കാവൽ, അതായത് സോപാനം വാച്ച്മാൻ തസ്തികയും അതുപോലെ ആ വനിതാ സെക്യൂരിറ്റി, ലേഡി സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒഴിവിലേക്കൊക്കെ വരുന്ന ആ ഗുരുവായൂരപ്പൻ്റെ പാദസേവകരായിട്ട് നിൽക്കാൻ യോഗ്യരായവ 15 15 പേർ, 30 പേര്, ഇവരാരാണോ അവർക്കുള്ള നിയോഗം അവർക്ക് കിട്ടട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.